Ranveer സിംഗിനെ അറിയോ? ranveer singh നമ്മുടെ ഹിന്ദി cinema ലോകം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന സൂപ്പർ താരമാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി മാൻ, അടിപൊളി മനുഷ്യനാണ്. രൺബീർ സിംഗിന്റെ ഒരു പുത്തൻ cinema വരാൻ പോകുന്നു, dhuranthar. ടങ് ടടൻ ടങ് dhuranthar. Dhuranthar എന്ന് പറഞ്ഞ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് എൻ്റെ വേറെ പേരൊന്നും കിട്ടിയില്ലടേ വേന്ന് തോന്നി. പക്ഷേ ഒരു സിനിമയ്ക്ക് അവർക്ക് യോജിച്ച പേരുകളല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അരെ അതിൻ്റെ അണിയറ പ്രവർത്തകർ ചിന്തിച്ചിരിക്കാം ഈ പേര് കൊണ്ട് ഇവർ വമ്പൻ വിജയങ്ങൾ കൊയ്യുമെന്ന്. കാരണം ഒരു വെറൈറ്റി പേരാണ് dhuranthar. അപ്പൊ dhuranthar ഒരു വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കണം. ആദ്യമേ തന്നെ അവിടെ ആശംസിക്കണം. Dhuranthar എന്ന് പറഞ്ഞ പടം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി റിലീസ് ചെയ്യും. ഈ സിനിമയുടെ സംവിധായകൻ ആദിത്യ ധറാണ്. ഈ പടത്തിലെ രൺബീർ സിംഗിനൊപ്പം അഭിനയിച്ചിരിക്കുന്ന ആരാണെന്നറിയാമോ? ആരാണെന്നറിയാമോ? ആൻമരിയ കലിപ്പിലാണ് എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച കൊച്ചു പെൺകുട്ടീനെ ഓർമ്മയുണ്ടോ? നമ്മുടെ കൊച്ചുകുട്ടി, ആ കുട്ടിയുടെ പേരാണ് sara arjun. Sara അർജുനാണ് ഈ രൺബീർ സിംഗിന്റെ നായികയായിട്ട് അഭിനയിക്കുന്നത്. അപ്പൊ ഈ സിനിമയിലെ വിവാദം എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമയെ പറ്റി ഒരു വിവാദമുണ്ട്. ആ വിവാദം എന്താണെന്ന് വെച്ചാൽ രൺബീർ സിംഗിന് നാൽപ്പതാണ് വയസ്സ്. ഈ sara arjun രൺബീർ സിംഗിന്റെ നായികയായിട്ട് വരുമ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇരുപത് വയസ്സുള്ള കുട്ടിയാണോ രൺബീർ സിംഗിന്റെ നായികയായിട്ട് അഭിനയിക്കുന്നത്? എന്താണിത്? എന്താണ് ഈ സംഭവം? ഞങ്ങൾ സമ്മതിക്കില്ല അങ്ങനെ പറഞ്ഞ് കുറെ ട്രോളുകളും കമന്റുകളും വിമർശനങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എടാവേ, ഇവിടെ അതിലും വലിയ പ്രായമുള്ള നടന്മാർ നായകന്മാരായിട്ട് അഭിനയിക്കേണ്ട, അവർക്ക് നായികമാരായിട്ട് ഇരുപത്തഞ്ച് ഇരുപത്താറും വയസ്സുള്ള പെൺകുട്ടികൾ അഭിനയിക്കുന്നുണ്ട്. അതിലൊന്നും യാതൊരു കുഴപ്പമില്ല. എന്നിട്ടാണ് ഇവിടെ എഴുപത്തഞ്ചും അറുപത്തേഴും അറുപത്തിനാലും വയസ്സുള്ള നായകന്മാരുള്ള cinema മേഖലയാണ്. ഹിന്ദി ലോകം എടുത്താലും മലയാളം എടുത്താലും തെലുങ്ക് എടുത്താലും ഒക്കെ കാണാൻ പറ്റും. തമിഴ് ലോകമൊക്കെ എടുത്താൽ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ടാണ് ഇമാതിരി ചാണാപ്പുളി ട്രോളുകൾ ഇട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നത്. ranveer singh നാൽപ്പത് വയസ്സുള്ള ചെറുപ്പക്കാരനല്ലേ? അങ്ങേര് യുവത്വത്തിന്റെ ഒരു കാവലാളായിട്ട് നിന്നുകൊണ്ട് ഇനി അടിപൊളി പടങ്ങളൊക്കെ ചെയ്യാനിരിക്കുന്ന മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഈ ഇരുപത് വയസ്സുള്ള പെൺകുട്ടി sara arjun അഭിനയിച്ചതുകൊണ്ട് എന്താ സംഭവം? അവർ സിനിമയിൽ അഭിനയിക്കുകയല്ലേ, അല്ലാതെ ജീവിതമായിട്ട് കല്യാണം കഴിച്ച് കുട്ടികളായിട്ട് ഇങ്ങനെ ജീവിച്ച് വെച്ച് അവർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തല്ലുപിടിച്ച് അങ്ങനെ പോകുമെന്നല്ലല്ലോ. അവർ ഈ പടം കഴിയുമ്പോൾ അടുത്ത പടത്തിൽ വേറെ കഥാപാത്രം ചെയ്യും. ചിലപ്പോൾ ഇനി അടുത്ത പടത്തിൽ ഈ ranveer singh ചെയ്യാൻ പോണ കഥാപാത്രം വല്ല സന്യാസിയോ വല്ല പോലീസുകാരനോ കള്ളനോ അങ്ങനെയൊക്കെ ആയിരിക്കും. sara arjun അതേപോലെ തന്നെ ഈ പടം കഴിയുമ്പോൾ അടുത്ത നല്ലൊരു പടം കിട്ടും. അങ്ങനെ എല്ലാ നടന്മാരും വന്നത് ചെറിയ വയസ്സിൽ നിന്നല്ലേ, എല്ലാ നടികളും അഭിനയിക്കാൻ വന്നത് ചെറിയ പ്രായത്തിൽ നിന്നല്ലേ. അല്ലാണ്ട് തൊണ്ണൂറ് വയസ്സുള്ള ഏതെങ്കിലും ഒരു നടി ആദ്യമായിട്ട് നായികയായിട്ട് വന്ന് പിന്നെ തൊണ്ണൂ തൊണ്ണൂറിൽ നിന്ന് എൺപത്തിരണ്ടായി, എൺപത്തിരണ്ടിൽ നിന്ന് എഴുപത്താറായി, എഴുപത്താറിൽ നിന്ന് അമ്പത്താറായി, അങ്ങനെ പോകുന്നു പോകില്ലല്ലോ. അങ്ങനെ നമ്മുടെ വയസ്സ് പോകില്ലല്ലോ. പിന്നെ ഈ ഭൂലോക മണ്ടത്തരം, ഭൂലോക മണ്ടത്തരമൊക്കെ എഴുന്നള്ളിക്കുന്നത് എന്തിനാ? നിങ്ങളുടെ തലയിൽ എന്തുട്ട് എന്തുട്ട് മാങ്ങാത്തൊലി ഇരിക്കണേ? നിങ്ങൾക്ക് ചിന്തിച്ചൂടെ? ഈ ഇതുമാതിരി ട്രോൾ ഉണ്ടാക്കി വിമർശനം എറിയുന്നവന്മാർക്ക് ഒരു ഒരു ബോധമില്ലേ?
അപ്പൊ dhuranthar എന്ന് പറഞ്ഞിട്ടുള്ള പടം വരട്ടെ, അടിപൊളിയായി മാറട്ടെ. ബാജിറാവു മസ്താനിയിലും ഗുള്ളി ബോയിലൊക്കെ കണ്ട നമ്മുടെ രൺവീർ സിംഗിന്റെ അഭിനയം കിടുവായിരുന്നു. അതേപോലെ ഇതിലും കിടു അഭിനയം അദ്ദേഹം കാഴ്ചവെക്കട്ടെ. നമ്മുടെ ഈ ആൻമരിയ കലിപ്പിലാണ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ അഭിനയിച്ച sara arjun, ആ കുട്ടി വളർന്നു. അപ്പൊ ഇനി നായികയായിട്ട് അഭിനയിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കൊച്ചു ബാലികയായിട്ട് വീണ്ടും പണ്ട് ചെയ്ത സിനിമയിൽ ചെയ്ത ആ റോള് തന്നെ വീണ്ടും ചെയ്യാൻ പറ്റുമോ? അപ്പൊ ആ പെൺകുട്ടിയും ഈ രൺവീർ സിംഗിന്റെ കൂടെ അഭിനയിക്കട്ടെ. ഈ ആൻമരിയ കലിപ്പിലാണെന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ച sara arjun നമ്മുടെ വിക്രത്തിന്റെ കൂടെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ദൈവത്തിരുമകൾ നീലാകൃഷ്ണ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രമാണ് അന്ന് നമ്മുടെ sara arjun അഭിനയിച്ചത്, അടിപൊളിയായിട്ട് ചെയ്തു. അപ്പൊ dhuranthar ഒരു ദുരന്തമാകാതെ നല്ല വമ്പൻ വിജയം നേടിയാൽ അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും cinema മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കും അതിൻ്റെ സംവിധായകനും പ്രൊഡ്യൂസർക്കൊക്കെ നല്ല ലാഭം ഉണ്ടാവട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്. അല്ലാതെ dhuranthar എന്ന് പറഞ്ഞ് പേരിട്ട് പടം അതിലേറെ ദുരന്തമായാൽ പിന്നെ ഒന്നും കിട്ടാനില്ല. ഈ വയസ്സിൻ്റെ പേരും പറഞ്ഞ് ട്രോളുന്ന ടീംസെ നിങ്ങളൊന്ന് ചിന്തിക്ക്, പ്രായം അതിങ്ങനെ വളരും എന്നും പറഞ്ഞ് അത് അയ്യോ പറ്റില്ലേ, സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലേ, നാൽപ്പത് വയസ്സുകാരനെ വെറും ഇരുപത് വയസ്സുകാരി വന്നത് വളരെ തെറ്റ് തെറ്റ്. ഈ നാൽപ്പത് വയസ്സുകാരൻ എന്നുള്ളത് ഒരു നൂറ് വയസ്സുകാരനായ കുഴപ്പമില്ലായിരുന്നല്ലേ? അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.